നബി വചനം: വരാനിരിക്കുന്ന ഏഴ് കാര്യങ്ങൾക്ക് മുമ്പായി നിങ്ങൾ സൽക്കർമ്മങ്ങളിൽ ജാഗരൂകരാകുക. വിസ്മൃതിയിൽ അകപ്പെടുത്തുന്ന ദാരിദ്ര്യം, അധർമ്മത്തിലേക്ക് നയിക്കുന്ന ധനം അല്ലെങ്കിൽ സമ്പത്ത്, ആപത്തിൽ ആഴ്ത്തിക്കളയുന്ന രോഗം, പിച്ചും പേയും പറയുന്ന വാർദ്ധക്യം, ആകസ്മികമായ മരണം, വരാനിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ദജ്ജാല്, കൈപ്പേറിയതും അപ്രതിരോധ്യവുമായ അന്ത്യദിനം. ഈ ഏഴ് കാര്യങ്ങൾ വന്നെത്തുന്നതിന് മുമ്പായി ഓരോരുത്തരും തനിക്ക് ലഭിച്ച ആ ആയുസ് അത് സൽക്കർമ്മങ്ങളിൽ ഉപയോഗപ്പെടുത്തുക എന്നാണ് നബി തിരുമേനി ഉപദേശിക്കുന്നത്. ഇവിടെ പറഞ്ഞ ഏഴ് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ബാധിക്കാത്ത ഒരു മനുഷ്യനും ലോകത്തുണ്ടാകുകയില്ല. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ ആയുസ്സിൽ ഇനി എത്ര നാൾ ബാക്കിയുണ്ടെന്ന് ഒരാൾക്കും അറിയില്ല. തനിക്ക് ലഭിച്ച ഈ ജീവിതം എത്രത്തോളം സൽക്കർമ്മങ്ങളെ അധിഷ്ഠിതമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുവോ അവർക്ക് നാളെ ഭയപ്പെടാനൊന്നുമില്ല. മരണാനന്തരം പരലോകത്ത് ചെല്ലുമ്പോൾ നന്മതിന്മകൾ തൂക്കുന്ന ത്രാസിൽ തൻ്റെ സൽക്കർമ്മങ്ങൾ മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദൈവപ്രീതിയും അതുപോലെ സ്വർഗവും കരസ്ഥമാക്കാൻ സാധിക്കും എന്നാണ് പ്രവാചകൻ ഈ തൻ തൻ്റെ ഈ വചനത്തിലൂടെ മനുഷ്യർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്.